ശബരിമല മാസ്റ്റർ പ്ലാനിലെ പ്രധാന നിർദ്ദേശങ്ങളിലൊന്നായിരുന്നു മുപ്പത് കോടിയോളം ചെലവ് പ്രതീക്ഷിച്ച പ്രസാദം കോംപ്ലക്സ്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിലുള്ള കെട്ടിടത്തിനുള്ളിൽ പൂർണ്ണമായും യന്ത്രവൽകൃതമായ അപ്പം അരവണ പ്ലാന്റാണ് ലക്ഷ്യമിട്ടത്. എന്നാൽ ഫണ്ടിന്റെ അപര്യാപ്തത മൂലം ഈ പദ്ധതി മുന്നോട്ട് പോയില്ല. ശബരിമലയിൽ നിന്നും വിതരണം ചെയ്യുന്ന പ്രസാദത്തിന്റെ ഗുണനിലവാരം സംബന്ധിച്ച് തുടർച്ചയായി പരാതികൾ ഉയരുന്ന സാഹചര്യത്തിലാണ് അരവണയ്ക്ക് പുറമെ അപ്പം നിർമ്മാണവും പൂർണ്ണമായും യന്ത്രവൽകൃതമാക്കാൻ ദേവസ്വം ബോർഡ് ആലോചിക്കുന്നത്. ഇതിനായി ഇരുപത് കോടിയോളം മുതൽ മുടക്കാൻ തയ്യാറായ സ്പോൺസർമാരെയും ദേവസ്വം ബോർഡ് കണ്ടെത്തി കഴിഞ്ഞു. ഫെബ്രുവരി മാസത്തോടെ പദ്ധതിയുടെ പ്രാരംഭ നടപടികൾ ആരംഭിക്കും. അടുത്ത സീസണിന് മുമ്പായി അപ്പം നിർമ്മാണം പൂർണ്ണമായും പുതിയ പ്ലാന്റിലേക്ക് മാറ്റും.
ഈ ഫെബ്രുവരി കഴിയുമ്പോൾ ഇതിനൊരു പ്രത്യേക രൂപമുണ്ടാകും. അല്ലെങ്കിൽ സ്പോൺസർമാരെ കൊണ്ട് അത് ചെയ്യിച്ചു തുടങ്ങാൻ ഈ ഈ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയുമായിട്ട്, മാസ്റ്റർ പ്ലാൻ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയുമായി ആലോചിച്ച് തീരുമാനമെടുക്കും. കോടതിയൊക്കെ ആലോചിച്ച് തീരുമാനമെടുക്കും.
മൂന്ന് കരാറുകാരാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന് വേണ്ടി അപ്പം നിർമ്മിച്ചു നൽകുന്നത്. കരാറുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചകൾക്കും ദേവസ്വം ബോർഡ് പഴികേൽക്കേണ്ടി വരുന്നു. നൂറ്റി അറുപതോളം ജീവനക്കാരാണ് അപ്പം നിർമ്മാണ പ്ലാന്റിൽ ജോലിയെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം അപ്പത്തിൽ പൂപ്പൽ ബാധ കണ്ടെത്തിയത് നിർമ്മാണത്തിലെ അപാകതകൾ മൂലമെന്നായിരുന്നു റിപ്പോർട്ട്. പുതിയ പ്ലാന്റ് നിലവിൽ വരുന്നതോടെ കരാറുകാരെ പൂർണ്ണമായും ഒഴിവാക്കാനാകും. ബാംഗ്ലൂർ ആസ്ഥാനമായ Central Food Technological Research Centre എന്ന സ്ഥാപനമാണ് പദ്ധതിയുടെ കൺസൾട്ടന്റായി പ്രവർത്തിക്കുന്നത്. T G Sajith, Sabarimala, Indiavision.